എല്ലാവർക്കും എൻ്റെ നമസ്കാരം. CBT, cognitive behavioural therapy, ഇതിനെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ടാവും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ cognition നമ്മുടെ ചിന്തകൾ, behavior നമ്മുടെ പെരുമാറ്റങ്ങൾ, അത് രണ്ടും മോഡിഫൈ ചെയ്തുകൊണ്ടുള്ള തെറാപ്പി. ഈ CBT cognitive behavioural തെറാപ്പിയുടെ ബേസ് തന്നെ, പ്രധാനപ്പെട്ട ഭാഗം തന്നെ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന് നമ്മുടെ ചിന്തകൾ, രണ്ട് നമ്മുടെ emotions വികാരങ്ങൾ, മൂന്ന് നമ്മുടെ behavior അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ. ഇത് മൂന്നുമാണ് നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ളതാണ് ഈ തിയറി, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയുടെ ബേസിക്കായിട്ടുള്ള തിയറി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കൊഗ്നിഷനും ചിന്തകളും ബിഹേവിയറും പെരുമാറ്റങ്ങളും എമോഷൻസും വികാരങ്ങളും നമുക്ക് ഗുണകരമായ രീതിയിൽ മാറ്റിയെടുത്താൽ, ചിന്തകളെ മാറ്റിയെടുത്താൽ, പെരുമാറ്റങ്ങളെ മാറ്റിയെടുത്താൽ, എമോഷൻസിനെ മാറ്റിയെടുത്താൽ നമുക്ക് മാനസിക പ്രശ്നങ്ങളെ എല്ലാം ഒരു പരിധിവരെ പരിഹരിക്കാനാവും എന്നുള്ളതാണ് ഈ തിയറി പറയുന്നത്. വളരെയധികം എവിഡൻസ് ബേസ്ഡാണ്. ഒരുപാട് പ്രശ്നങ്ങൾ CBT കൊണ്ട് ഗുണപ്പെടാറുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. ഈ ആധുനിക സാഹചര്യത്തിൽ മരുന്നുകൾക്കൊപ്പം തന്നെ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഉപയോഗിക്കണം എന്ന് പറയുന്ന സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം CBT ഒരു എവിഡൻസ് ബേസ്ഡ് തെറാപ്പിയാണ് എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയുള്ള CBTയിലെ ഒരു 10 ടെക്നിക് സാധാരണ മനുഷ്യജീവിതത്തിൽ ഉപകാരപ്പെടാവുന്ന, ചെറിയ ചെറിയ നമ്മുടെ തന്നെ മാനസിക പ്രശ്നങ്ങൾക്ക് ഉപകാരപ്പെടാവുന്ന 10 CBT ട്രിക്സാണ് ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന മാനസിക സംഘർഷങ്ങൾക്കും ചെറിയ മാനസിക പ്രശ്നങ്ങൾക്കുമെല്ലാം വൈകാരിക പ്രശ്നങ്ങൾക്കുമെല്ലാം ഉപകാരപ്പെടുന്ന 10 CBT ടെക്നിക്സാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തേതായിട്ട് കോഗ്നിറ്റീവ് restructuring, അതല്ലെങ്കിൽ റീഫ്രെയിമിങ്. കോഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകൾ എന്നുള്ളത്, അതിനെ റീസ്ട്രക്ചർ ചെയ്യുക, റീഫ്രെയിം ചെയ്യുക, നമ്മുടെ ചിന്തകളെ മാറ്റിയെടുക്കുക എന്നർത്ഥം. ഏത് തരത്തിലാണോ നമുക്ക് ചിന്തകൾ വരുന്നത് അതിൽ നമുക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ളവ, ഉപകാരമില്ലാത്ത രീതിയിലുള്ളവ, നെഗറ്റീവ് ചിന്തകൾ, ഇവയെല്ലാം നമുക്ക് കൃത്യമായി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആ നെഗറ്റീവ് ചിന്തകൾ വരുന്ന രീതിയെയും അത് വരുന്ന സോഴ്സിനെയും അത് വരുന്ന സാഹചര്യത്തെയും കൃത്യമായി മനസ്സിലാക്കി ഈ നെഗറ്റീവ് ചിന്തകളെ നെഗറ്റീവ് അല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ഉദാഹരണത്തിന് നമുക്ക് ഒരു ടീച്ചറോട് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചറോടോ ഒരു സുഹൃത്തിനോടോ നമുക്ക് വല്ലാത്തൊരു വെറുപ്പോ ഈർഷ്യയോ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ ദേഷ്യം എന്നുള്ള സാഹചര്യം വരികയാണ് എന്ന് കരുതുക. നിങ്ങളത് മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായും നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഓഫീസിൽ പോയി ആ വ്യക്തിയെ കാണുമ്പോഴേക്കും നമുക്ക് വല്ലാതെ ഒരുതരം ദേഷ്യം ഇങ്ങനെ മനസ്സിൽ പുകഞ്ഞു വരികയാണ്. അത് പാടില്ല. കാരണം അതൊരു ഓഫീസാണ്, അവിടെ ആ വ്യക്തിയുമായി നമുക്ക് ധാരാളം ഇൻട്രാക്ഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യും? ഈ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്ങിലൂടെ നിരന്തരമായ പ്രാക്ടീസിലൂടെ നമ്മൾ എഴുതിയും നമ്മുടെ മനസ്സിൽ പറഞ്ഞും ആ വ്യക്തി നമ്മുടെ സുഹൃത്താണെന്നും ആ വ്യക്തി ഒരു കാരണവശാലും നമ്മുടെ ശത്രുവല്ല എന്നും ഇതെല്ലാം നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിരന്തരമായി പറഞ്ഞ് പഠിപ്പിക്കലും അതേപോലെ behavior രീതിയിൽ അദ്ദേഹത്തിനെ കാണുമ്പോൾ ചിരിക്കുക, അദ്ദേഹത്തിനോട് സംസാരിക്കുക, അദ്ദേഹവുമായി ഇടപഴകുക, അങ്ങനെയുള്ള ബിഹേവിയറും അതേപോലെ നമ്മുടെ ചിന്തകളുടെ റീസ്ട്രക്ചറിങ്ങും വഴി ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ആ വ്യക്തിയെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ഈ ആന്തരിക ധാരണ, ആ വെറുപ്പ് നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഇതാണ് കൊഗ്നിറ്റീവ് restructuring. രണ്ടാമത് ഗൈഡഡ് ഡിസ്കവറി എന്ന് പറയും. അതായത് നമ്മുടെ മനസ്സിൽ വിഷമമുള്ള പല കാര്യങ്ങളും ഉണ്ടാവും, സാഹചര്യങ്ങൾ, വിഷമമുള്ള സാഹചര്യങ്ങൾ, ഒരു പാസ്റ്റിലുള്ള സാഹചര്യത്തെ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നിരിക്കട്ടെ, നമുക്കതിനെ ഓർക്കണം എന്നിരിക്കുക. നമ്മൾ തന്നെ കൃത്യമായി കണ്ണടച്ചിരുന്ന് ഒന്ന് രണ്ട് മിനിറ്റ് നേരം മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ നമ്മുടെ മനസ്സിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോവുക. മറ്റൊരാളോട് പറഞ്ഞാലും മതി. മറ്റൊരാളോട് ആ സാഹചര്യം, ഉദാഹരണത്തിന് നിങ്ങൾ വേറൊരാളുമായി വഴക്കിട്ടൊരു സാഹചര്യമായിരിക്കാം. ആ സാഹചര്യം നിങ്ങൾക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം ഇപ്പോഴും പ്രദാനം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. പതിയെ പതിയെ നമ്മൾ ആ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മാനസിക സമ്മർദ്ദത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ മാനസിക സമ്മർദ്ദം ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായി ഗൈഡ് ചെയ്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ ഗൈഡ് ചെയ്ത് ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ കൊണ്ടുപോവുകയാണ്. പതിയെ പതിയെ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടുള്ള മാനസിക സംഘർഷം കുറയുന്നു. പിന്നീട് അതൊരു മാനസിക സംഘർഷം ഉണ്ടാക്കാത്ത ഒരു സാഹചര്യമായി മാറുന്നു. ഇതേപോലുള്ള മറ്റൊന്നാണ് exposure therapy. എക്സ്പോഷർ തെറാപ്പിയിൽ ഏത് സാഹചര്യത്തിലേക്കാണോ നമ്മൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ നമ്മൾ ഫിസിക്കലി ആദ്യം മാനസികമായി പോകും. കണ്ണടച്ച് മൈൻഡ്ഫുൾനെസ് തെറാപ്പി ചെയ്തിട്ട് കണ്ണടച്ച് ആ സാഹചര്യത്തിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് പോകുന്നു. കുറച്ച് ദിവസം മനസ്സുകൊണ്ട് പോയതിന് ശേഷം നമ്മൾ ശാരീരികമായി ഫിസിക്കലി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു, പതിയെ പതിയെ ചെല്ലുന്നു, ഗേറ്റ് വരെ ചെല്ലുന്നു, അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് വരെ ചെല്ലുന്നു, അതിനടുത്ത അടുത്ത സ്റ്റെപ്പ് വരെ ചെയ്യുന്നു. അങ്ങോട്ട് പോകാനുള്ള മാനസിക സംഘർഷം നമ്മൾ പതിയെ പതിയെ ഇല്ലാതാക്കുന്നു. അതാണ് exposure therapy. നാലാമത് ജേർണലിങ്ങും തോട്ട് റെക്കോർഡ്സും. നമുക്കറിയാം, മറ്റുള്ളവരോട് നമ്മുടെ മാനസിക വിഷമങ്ങൾ പറഞ്ഞാൽ നമുക്ക് വളരെയധികം ആശ്വാസം ലഭിക്കും. പല വിഷയങ്ങളും നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തതുണ്ടാവും. അത്രയധികം ഡീപ്പായിട്ടുള്ള ക്ലോസ് ആയ ഒരു ഫ്രണ്ട് നമുക്കില്ലാത്തവർ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സിൽ വരുന്ന emotions, ചിന്തകൾ, തോട്ട്സ് എല്ലാം ഡയറിയിൽ വ്യക്തമായി എഴുതി വെക്കുന്നത്, വിശദമായി എഴുതി വെക്കുന്നത് വളരെയധികം ആശ്വാസം നമുക്ക് ലഭിക്കും. നമ്മുടെ മാനസിക സമ്മർദ്ദം കുറഞ്ഞു നിൽക്കും. അഞ്ചാമത് ആക്ടിവിറ്റി ഷെഡ്യൂളിംഗ്. അതായത് ഒരു ദിവസത്തെ ആക്ടിവിറ്റി എല്ലാം കൃത്യമായി ഷെഡ്യൂൾ ചെയ്യുക. ഈ സമയത്ത് ഞാൻ എക്സസൈസ് ചെയ്യും, ഈ സമയത്ത് ഞാൻ കുക്കിംഗ് ചെയ്യും, ഈ സമയത്ത് ഞാൻ സോഷ്യലൈസ് ചെയ്യും, ഈ സമയത്ത് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും, ഈ സമയത്ത് ഓഫീസിൽ പോകും, ഈ സമയത്ത് ഇന്നയാളെ കണ്ട് സംസാരിക്കും എന്നുള്ളതെല്ലാം രാവിലെ തന്നെ ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ തലേ ദിവസം ഷെഡ്യൂൾ ചെയ്യുക. അങ്ങനെ ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഓരോ ടാസ്കിനും നമുക്ക് തന്നെ നമ്മളൊരു അപ്രീസിയേഷൻ നൽകുകയും വേണം, റിവാർഡ് നൽകണം. ചുമ്മാ തോളത്ത് തട്ടിയിട്ട് വെരി ഗുഡ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥം വാങ്ങി കഴിച്ചാലും കുഴപ്പമില്ല. It is up to you. ഒരു റിവാർഡ് നൽകണം. ആ ആക്ടിവിറ്റി ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ ചെയ്തു എന്നുള്ളതിന് നമ്മുടെ മനസ്സിന് നമ്മൾ കൊടുക്കുന്ന ഒരു മോട്ടിവേഷനാണ് ഈ റിവാർഡ്. വീണ്ടും ചെയ്യണം എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിന് വരും, മോട്ടിവേഷൻ വരും. അതേപോലെ behavior ആക്ടിവേഷൻ, ഒരു പുതിയ behavior നമ്മൾ പഠിക്കുകയാണ്. ആ പഠിക്കുന്ന behavior പഠിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണ്. ആ ഉപയോഗം നമ്മൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമ്മൾ ഒരു റിവാർഡ് കൊടുത്ത് ആ ബിഹേവിയറിനെ നമ്മൾ ഒരു മോട്ടിവേഷനായി മാറ്റിയെടുക്കും. അടുത്തത് വരുന്നത് behavior എക്സ്പെരിമെൻറ്റ്സ്. പല പുതിയ ബിഹേവിയേഴ്സും നമുക്ക് തുടങ്ങാം. നേരത്തെ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ പുറത്തേക്ക് പോയി അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ഒരു 4 പേരെയെങ്കിലും കണ്ട് നല്ല രീതിയിൽ ചിരിക്കും എന്നുള്ളതൊരു പുതിയ behavior പാറ്റേണായി മാറ്റിയെടുത്ത് എല്ലാ ദിവസവും രാവിലെ പോകുന്ന വഴിക്ക് ഒരു 4 പേരെയെങ്കിലും കണ്ട് വെളുക്കെ തുറന്ന് ചിരിക്കും, മനസ്സറിഞ്ഞ് ചിരിക്കും എന്നുള്ള behavior ആക്ടിവേഷൻ ചെയ്ത് കൊണ്ടുവരിക. അത് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ റിവാർഡ് നൽകാനും മറക്കരുത്. അടുത്തത് വരുന്നത് റിലാക്സേഷനും സ്ട്രെസ് റിഡക്ഷനും. മാനസിക സമ്മർദ്ദം കുറയ്ക്കണം, ശരീരവും മനസ്സും റിലാക്സ് ആവണം. അതിന് തക്കവണ്ണമുള്ള ടെക്നിക്സ്, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, മറ്റ് മെഡിറ്റേഷനുകൾ, ബോഡി റിലാക്സിങ്, നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളായിട്ട് റിലാക്സ് ചെയ്യുന്ന സമ്പ്രദായം, ഇതെല്ലാം നമുക്ക് ഭംഗിയായി കൊണ്ടുവരാം. അടുത്തത് റോൾ പ്ലേയിങ് ആണ്. നമ്മൾ ഏതാവാൻ ആഗ്രഹിക്കുന്നുവോ, എന്താവാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ഒരാളായി നമ്മൾ തന്നെ അഭിനയിച്ച് കാണിക്കുക. ഒരു കണ്ണാടിയുടെ മുമ്പിൽ അഭിനയിക്കാം, അതല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ അഭിനയിക്കാം, നമ്മുടെ കൂട്ടുകാരൻ്റെ മുമ്പിൽ അഭിനയിക്കാം. ഞാൻ എങ്ങനെയാവണം ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിൽ കണ്ട് അതിന് തക്കവണ്ണം നമ്മളെ behavior, അതായത് നമ്മുടെ പെരുമാറ്റം ഒരു റോളായി കണ്ട് അതിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുക. അതും വളരെയധികം ഗുണം ചെയ്യും. അടുത്ത ടെക്നിക്ക് സക്സസീവ് അപ്രോക്സിമേഷൻ. ഓരോ വിഷയത്തിലും കൃത്യമായി മനസ്സിലാക്കി ഓരോന്നിനെയും മുൻകൂട്ടി കണ്ട് അതിനെ അപ്രോക്സിമേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യം, ഇതിനെയാണ് നമ്മൾ സക്സസീവ് അപ്രോക്സിമേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ടെക്നിക്കും സാധാരണഗതിയിൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്.
ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ 10 ടെക്നിക്സ് ഇത് നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാം. വളരെ സംക്ഷിപ്ത രൂപത്തിലാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എനിക്കൊരു ഇമെയിൽ അയക്കുകയോ അതല്ലെങ്കിൽ എൻ്റെ ഇതിൻ്റെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയാൽ ഓരോ വിഷയത്തെക്കുറിച്ച് സെപ്പറേറ്റായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. വേറെ എന്തെങ്കിലും മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആസ് എ സൈക്കോളജിസ്റ്റ് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിന് തക്കതായിട്ടുള്ള തെറാപ്പി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിയെ പതിയെ ഇൻകോർപ്പറേറ്റ് ചെയ്താൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും.